സംഘത്തിന് സമാനമായ ആളുകളെ ചോദ്യം ചെയ്യണമെങ്കിൽ അത് AKG സെന്ററിലും പാലക്കാടത്തെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലും പോകണം. കേരളം കൊള്ളയടിക്കുന്ന ആളുകളെല്ലാം അവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതാണ് നടക്കുന്നത്. ഇത് നാണക്കേട് കൊണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സ്ഥിതിയിലാണ് മന്ത്രി രാജേഷ് അളിയനും. അവരുടെ ആ ഗ്യാങ്ങിൽപ്പെട്ട ആ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് ഈ പാലക്കാട് ജില്ലാ സെക്രട്ടറി. അതുകൊണ്ടാണ് പാലക്കാട് ജില്ലയിലെ കുറുവാ സംഘത്തിന്റെ നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അത് സ്വയമാണ് അദ്ദേഹത്തിന് അത് യോജിക്കുന്നത്.
പോലീസിനൊരു
കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കറിയാം, പാലക്കാടത്തെ ജനങ്ങൾക്കറിയാം. അതല്ലേ അവർ ഈ കുറുവാ സംഘത്തിന് ശക്തമായ മറുപടി കൊടുത്തത്. ഒരു സംശയക്കാര്യത്തില്ല. പിന്നെ ഇപ്പോൾ പാർട്ടി ഞങ്ങൾ പറഞ്ഞതെല്ലാം ശരിയല്ലേ? CPM ജീർണതയെ നേരിടുകയാണ്. ഇന്ന് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയുടെ ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? കഴക്കൂട്ടത്തെ മംഗലപുരത്തെ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരി BJP വിട്ടു. അതിനെക്കുറിച്ചുള്ള CPM ജില്ലാ സെക്രട്ടറിയുടെ കമൻറ്റ്, അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ BJP ആയിട്ട് ബന്ധമുണ്ടെന്നാണ്. അപ്പോൾ എനിക്ക് MV ഗോവിന്ദനോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോൾ അറ്റ് പ്രസന്റ് നിലവിൽ എത്ര ജില്ലാ സെക്രട്ടറിമാർക്കും CPMൻ്റെ ഏരിയ സെക്രട്ടറിമാർക്കും BJPയുമായിട്ട് ബന്ധമുണ്ടെന്ന് അങ്ങൊന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. നമുക്ക് സൂക്ഷിച്ച് നടക്കാമല്ലോ. പറഞ്ഞല്ലേ CPM ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞല്ലോ കറക്റ്റായിട്ട്. അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ തന്നെ BJP ആയിട്ട് നല്ല ബന്ധം പുലർത്തിയിരുന്ന ആളാണെന്ന് പറഞ്ഞു. അതൊരു പൊതു സ്വഭാവമാണ് CPM നേതാക്കളുടെ. ഇപ്പോൾ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോൾ BJP ബന്ധമുള്ള ആള് CPM വിട്ട കോൺഗ്രസിലേക്ക് എങ്ങനെ വന്ന് BJPയിലേക്കല്ലേ പോവുള്ളൂ.
അങ്ങനെ വിട്ടുപോകുന്ന ആളുകളെ ആകർഷിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളത് അല്ലാത്ത ആളുകളുണ്ട്.
അല്ല, അതൊന്നും ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട. അല്ല, ഇങ്ങനെയുള്ള ആളുകളൊന്നും നമുക്ക് വേണ്ട.
ഒരു സർപ്രൈസ് എൻട്രി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, CPM-ലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ കൊള്ളാവുന്ന കുറേ പേരുണ്ട്. എല്ലാ ദുഷ്ടന്മാരും കൊള്ളരുതാത്തവന്മാരാണെന്നൊന്നും ഞങ്ങൾ പറയില്ല. നല്ല പാർട്ടിക്കാരൊക്കെ ഉണ്ട്. കമ്മ്യൂണിസം വരുമെന്നൊക്കെ വിചാരിച്ച് ഇവരുടെയൊക്കെ കൂടെ കൂടി അബദ്ധം പറ്റിയെന്ന് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവരൊക്കെ കറങ്ങി തിരിഞ്ഞ് വരികയും ചെയ്യും. ഞങ്ങൾക്ക് അവരൊക്കെ വോട്ടും ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പാലക്കാടൊക്കെ ഇത്ര വോട്ട് കിട്ടിയത് അവരെ കൂടി വോട്ട് കിട്ടിയിട്ട് ഞാനും അസാമാന്യമായ സൗഹൃദം ഞാനുമായിട്ടുള്ള ആളാണ്. അപൂർവം CPM ഈ ഭയങ്കര ആദരവായിരുന്നു. അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത്, ഞാൻ ഇന്നലെയും പറഞ്ഞു, മന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ നിയോജകമണ്ഡലത്തിൽ കൊണ്ടുപോയി ഏറ്റവും അവസാനത്തെ പരിപാടിയിൽ അദ്ദേഹം മന്ത്രിയായിരിക്കും പങ്കെടുത്തു. നീതിമാനായ മന്ത്രിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു തുക വന്നു കഴിഞ്ഞാൽ 140 MLA-മാർക്ക് ഈക്വലായിട്ട് വീതം വെച്ചിരുന്ന നീതിമാനായൊരു മന്ത്രിയായിരുന്നു സുധാകരൻ. ഇപ്പൊ പറയുന്നതല്ല, ഇപ്പൊ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും, വേറെ വല്ല കണ്ടിട്ടാണ്. ഞാൻ അദ്ദേഹം അന്ന് CPM-ലെ നേതാവായിരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, സത്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
കൂടെ കൂട്ടാനുള്ള സാധ്യത എന്തെങ്കിലും തേടുന്നുണ്ടോ?
നിങ്ങൾ വെറുതെ എന്തിനാണ് എഴുതാപ്പുറങ്ങൾ വായിക്കുന്നത്? എന്തിനാ? അത് അദ്ദേഹം ഒരു പാർട്ടിയിൽ നിൽക്കുകയല്ലേ, അദ്ദേഹം ഒരു പാർട്ടിയിൽ നിൽക്കുകയല്ലേ. ആ പാർട്ടിയെക്കുറിച്ച് അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹമല്ലേ പറയണ്ടത്. ഞാനത് പറയണത് ശരിയല്ല. ആഭ്യന്തര കാര്യം കോൺഗ്രസിൽ നിൽക്കുന്ന ആളുകളെ കുറിച്ച് CPM നേതാക്കന്മാർ പറയാൻ തുടങ്ങിയല്ലോ, വേണ്ടത് നിൽക്കട്ടെ. ചെറിയ മര്യാദകളൊക്കെ നമ്മൾ കാണിക്കണം.
മുനമ്പം വിഷയം.